TN Prathapan MLAയുടെ നേതൃത്വത്തിലുള്ള കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന കരിങ്ങാച്ചിറയിലെ സ്നേഹവീട്ടിലെ 6 ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കൃഷി ചെയ്യാനുള്ള MLAയുടെയും Mala CI M സുരേന്ദ്രന്റെയും താൽപര്യം കണക്കിലെടുത്താണ് ജില്ലാ പോലീസ് മേധാവി ജിജേഷിനെ മാളയിലേക്ക് നിയമിച്ചത്. ഇവിടെ ചുമതലയേൽക്കുന്നതിന് മുൻപ് Mala പഞ്ചായത്തിലെ മികച്ച യുവ കർഷക അവാർഡിന് ജിജേഷ് അർഹനായിട്ടുണ്ട്. 13 വർഷം മുൻപ് പോലീസ് സേനയിൽ പ്രവേശിച്ച മാളയ്ക്കടുത്ത് കോൾക്കുന്ന് സ്വദേശിയായ ജിജേഷ് ഒഴിവ് സമയങ്ങളിൽ വീട്ടുപറമ്പിൽ പിതാവ് നാരായണനോടൊപ്പം കൃഷി ചെയ്താണ് മികച്ച കർഷകനായത്. കാക്കിക്കുള്ളിലെ കർഷകനായ ജിജേഷിന്റെ പ്രവർത്തന മികവ് പ്രയോജനപ്പെടുത്തിയാണ് Mala ജനമൈത്രി പോലീസ് കാർഷിക ഗ്രാമം ഒരുക്കുന്നത്. കൃഷി ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് വീട്ടിൽ കൃഷിയിറക്കാനുള്ള സൗകര്യം പോലീസ് ചെയ്തു കൊടുക്കും. കരിങ്ങാച്ചിറയിൽ പൂർണ്ണമായി ജൈവ കൃഷി ചെയ്ത് വിഷരഹിത പച്ചക്കറി വ്യാപിപ്പിക്കുന്നതിനുള്ള സന്ദേശമാണ് പോലീസ് നൽകുന്നത്. ദിവസവും 100 കിലോയിലധികം വെണ്ടക്കായയും അത്രയും പയറും ഇപ്പോൾ വിളവെടുക്കുന്നുണ്ട്. ഇഞ്ചി, മുരിങ്ങ, വാഴ എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ടെന്ന് ജിജേഷ് പറഞ്ഞു.
ജനമൈത്രി പോലീസ് ഒരു ജൈവ ഹരിത ഗ്രാമം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കരിങ്ങച്ചിറയിലെ ഈ 6 ഏക്കർ വരുന്ന സ്ഥലത്ത് വെണ്ടയും പയറും അതുപോലെ തന്നെ മുരിങ്ങയും കൂടാതെ തന്നെ മറ്റു പച്ചക്കറികളും ഇവിടെ ഇഞ്ചിയും ഉൾപ്പെടെയുള്ള മറ്റു പച്ചക്കറികളും ജനമൈത്രി പോലീസ് ചെയ്തു വരുന്നുണ്ട്.
Mala സ്റ്റേഷനിലെ ജനമൈത്രി പോലീസ് ഇപ്പോൾ ബീറ്റ് ജോലിക്കിടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനം കൂടി നടത്തുകയാണ്. ഇനി സ്റ്റേഷൻ വളപ്പിൽ വ്യാപകമായി കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. പോലീസ് ജനമൈത്രി സുരക്ഷാ സമിതിയും കെയർ കമ്മിറ്റിയും ചേർന്നാണ് കൃഷി വ്യാപകമാക്കുന്നത്. സ്നേഹവീട്ടിലെയും കെയർ പദ്ധതിയിലെയും പ്രായമായവരെ കൃഷിസ്ഥലങ്ങൾ കാണിച്ച് ഉല്ലാസത്തിനുള്ള അവസരമൊരുക്കാനും പദ്ധതിയുണ്ട്. ജനമൈത്രി പോലീസ് വടമ നിറവ് ജൈവഹരിത ഗ്രാമ സംഘവുമായി ചേർന്നാണ് കൃഷി വ്യാപിപ്പിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വിഷരഹിത ഭക്ഷണം അനിവാര്യമാണെന്ന സന്ദേശം ഉയർത്തിയാണ് Mala ജനമൈത്രി പോലീസ് പുതിയ മുഖവുമായി മാതൃകാപരമായ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. TCV Mala.